നമസ്കാരം, എൻ്റെ പേര് പ്രവീൺ പോൾ. തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളത്തുള്ള ആർത്താറ്റാണ് വീട്. 13 വർഷത്തോളമായി ഫോട്ടോഗ്രാഫി രംഗത്ത് സജീവമാണ്. തുടക്കകാലം അതിന് മുന്നേ ഗ്രാഫിക് ഡിസൈനറായിട്ട് വർക്ക് ചെയ്തിരുന്നു. അതിന് മുന്നേ നാട്ടിൽ ആർട്ടിസ്റ്റായിട്ടും കൊച്ചു ബോർഡ് വർക്കുകൾ, ബാനർ വർക്കുകൾ അങ്ങനെയൊക്കെ ആയിട്ട് ചെറുപ്പം തൊട്ടേ ചിത്രം വരയോടുള്ള ഒരു വളരെ ഇൻട്രസ്റ്റായിരുന്നു. പഠിക്കുന്ന കാലം തൊട്ട് തന്നെ ഒരുപാട് മത്സരങ്ങളിലും പഠിക്കുന്ന കാലത്തുള്ള ഒരുപാട് മത്സരങ്ങളിലും പ്രദർശനങ്ങളിലും പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ബാലരമയുടെ ചിത്ര മത്സരത്തിലെ സമ്മാനങ്ങളും അങ്ങനെ ഒരുപാട്. പിന്നെ അന്ന് പിന്നെ ഫൈൻ Arts ചേർന്ന് പഠിക്കാനൊന്നും സാധിച്ചില്ല. പിന്നെ അതിന് ശേഷം ആ ഒരു മേഖല തന്നെ ഇഷ്ടപ്പെട്ടുകൊണ്ട് തിരഞ്ഞെടുത്തുകൊണ്ട് അങ്ങനെ ഒരു ആർട്ടിസ്റ്റായിട്ട് കുറച്ച് കാലം അങ്ങനെ മുന്നോട്ട് പോയി. പിന്നെ ഈ ഫ്ലക്സിൻ്റെയും ഗ്രാഫിക് ഡിസൈനിങ്ങിൻ്റെ ആ ഒരു കടന്നുകയറ്റം വന്നപ്പോൾ കാലഘട്ടത്തിനനുസരിച്ചുള്ള ആ ഒരു മാറ്റത്തിന് അതിന് വിധേയമായി നമ്മൾ അങ്ങനെ ഗ്രാഫിക് ഡിസൈനിങ്ങിലേക്ക് കടന്നു. അത് കഴിഞ്ഞ് കുറച്ച് കാലം ഗ്രാഫിക് ഡിസൈനറായിട്ട് ഒന്ന് രണ്ട് സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്തു. പിന്നീട് വളരെ യാദൃശ്ചികമായിട്ടാണ് ഫോട്ടോഗ്രാഫിയിലേക്ക് എത്തിപ്പെട്ടത്. അപ്പോൾ ഫോട്ടോഗ്രാഫി ഞാനും എവിടെയും നിന്നോ സ്റ്റുഡിയോയിലോ അങ്ങനെയൊന്നുമില്ല. കുറച്ച് നല്ല സുഹൃത്തുക്കളുടെ സഹായത്തോടെ കുറച്ച് കാര്യങ്ങൾ പഠിച്ചെടുത്തു. പിന്നെ യാത്രകൾ ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് മനസ്സിൽ കണ്ട ഒരുപാട് നല്ല ഫ്രെയിമുകൾ അങ്ങനെ പകർത്താനായി. പിന്നെ ഒരു പ്രോത്സാഹനം എന്നുള്ള രീതിയിൽ ആ സമയത്ത് ഇങ്ങനെ 2015 എനിക്ക് ആദ്യമായിട്ട് ലളിതകലാ അക്കാദമിയുടെ സംസ്ഥാന അവാർഡ് ലഭിക്കുകയുണ്ടായി, ഹോണറബിൾ മെൻഷൻ ലഭിക്കുകയുണ്ടായി. 2013 തൊട്ടുള്ള ലളിതകലാ അക്കാദമിയുടെ പ്രദർശനങ്ങളിലെ ഒരു ഭാഗമാകാൻ സാധിച്ചിട്ടുണ്ട്. 2016 സംസ്ഥാന സർക്കാരിൻ്റെ പബ്ലിക് റിലേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ചെറിയൊരു അവാർഡും പിന്നെ അങ്ങനെ കൊച്ചു കൊച്ചു സമ്മാനങ്ങളൊക്കെ അങ്ങനെ കിട്ടാറുണ്ട്. അങ്ങനെയായിട്ടിപ്പോൾ ഫോട്ടോഗ്രാഫി ജീവിതവും കുറേ യാത്രകളും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു. ഇപ്പോൾ കൂടുതലും പഴയതിൽ നിന്നും വ്യത്യസ്തമായി കുറച്ച് ഡോക്യുമെൻ്ററി സ്വഭാവങ്ങളുള്ള ചിത്രങ്ങളും പിന്നെ കുറച്ച് നേച്ചർ റിലേറ്റഡ് ആയിട്ടുള്ള ചിത്രങ്ങളും യാത്രകളാണ് കൂടുതലായിട്ടുള്ളത്. പൂർണ്ണമായും വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫി അങ്ങനെയൊന്നുമില്ല, എന്നാലും കുറച്ച് അത്തരത്തിലുള്ള യാത്രകളും ആണ് ഇപ്പോൾ കൂടുതലും. അത്തരത്തിലുള്ള ഒരുപാട് നല്ല സുഹൃത്തുക്കളുണ്ട്. ഫോട്ടോഗ്രാഫിയിൽ ഒരുപാട് നല്ല സുഹൃത്തുക്കളും ഒരുപാട് സംഘടനാപരമായിട്ടും ഒരുപാട് ക്ലബ്ബ് അങ്ങനെയുള്ള കൂട്ടായ്മകളിലൂടെ ഇപ്പോൾ സജീവമായിട്ട് അങ്ങനെ ഒത്തൊരുമിച്ച് പോകുന്നു. തൃശ്ശൂർ കേന്ദ്രമായിട്ടുള്ളൊരു ഫോട്ടോ മ്യൂസ് എന്ന് പറയുന്ന ചെറിയൊരു കൂട്ടായ്മ, അതിലൂടെ എനിക്ക് കുറച്ചും കൂടി സാധാരണ നിന്ന് വ്യത്യസ്തമായ ഒരു ടേണിംഗ് പോയിന്റ് എന്ന് പറയാം. ഫോട്ടോഗ്രാഫി ജീവിതത്തിൽ എൻ്റെ ഒരു ടേണിംഗ് പോയിന്റ് ഫോട്ടോ മ്യൂസിയത്തിൽ എത്തിച്ചേർന്നതാണ്. അപ്പോൾ അവിടെയുള്ള ഒരുപാട് നല്ല സൗഹൃദങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് തികച്ചും വിഭിന്നമായ രീതി വേറൊരു രീതിയിലുള്ള യാത്രകളും കാഴ്ചപ്പാടുകളും അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് നല്ല ഫോട്ടോഗ്രാഫി പ്രദർശനങ്ങളുടെ ഭാഗമാകാൻ സാധിച്ചിട്ടുണ്ട്. 2015 ലളിതകലാ അക്കാദമി അവാർഡ്, ആ ചിത്രം തൃശ്ശൂർ കേന്ദ്രമായിട്ടുള്ള ഫോട്ടോ മ്യൂസ് എന്ന് പറഞ്ഞ ചെറിയൊരു കൂട്ടായ്മ, അതായത് ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ ഫോട്ടോഗ്രാഫി മ്യൂസിയം പ്രൊജക്റ്റായിട്ടുള്ള photo museum better art foundation എന്നാണ്. ഒരുപാട് നല്ല ഫോട്ടോഗ്രാഫിയെ സ്നേഹിക്കുന്ന കലാകാരന്മാരുടെ ചെറിയൊരു കൂട്ടായ്മ. അവരുടെ ഒരു ക്യാമ്പിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ നെല്ലിയാമ്പതിയിലൊരു ക്യാമ്പ്, ഒരു ചെറിയൊരു ക്യാമ്പ് വെച്ചു, ഒരു ഫോട്ടോഗ്രാഫി ക്യാമ്പ്, ഒരു നേച്ചർ ക്യാമ്പ്. അതിലെടുത്ത ഒരു ചിത്രം, ആ ക്യാമ്പിൽ എടുത്ത ഒരു ചിത്രത്തിനായിരുന്നു എനിക്ക് 2015 ലളിതകലാ അക്കാദമി അവാർഡ്. പാത്ത് ഫൈൻഡർ എന്ന് പറഞ്ഞ ചിത്രത്തിൻ്റെ പേര്. ഒരു റോക്ക്, നെല്ലിയാമ്പതിയിലെ കേശവൻ പാറ, അവിടെ വെച്ചിട്ടെടുത്തൊരു ചിത്രം. അതിൽ നഗ്നമായ രണ്ട് കാലുകൾ, ഒരു സ്ത്രീയുടെയും പുരുഷൻ്റെയും രണ്ട് കാലുകൾ, പാത്ത് ഫൈൻഡേഴ്സ്, വഴികാട്ടികൾ എന്ന ആ ഒരു പേരിൽ അങ്ങനെ മെൻഷൻ ചെയ്തൊരു ചിത്രമായിരുന്നു. ആ ചിത്രത്തിനായിരുന്നു ആ വർഷത്തെ എനിക്ക് ഹോണറബിൾ മെൻഷൻ കിട്ടിയത്. 2016 സംസ്ഥാന സർക്കാരിൻ്റെ PRD public relation ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അന്നത്തെ മത്സര വിഷയം സ്ത്രീയും തൊഴിലും എന്ന് പറയുന്ന ആ മത്സര വിഷയത്തിൽ സമ്മാനം ലഭിക്കുകയുണ്ടായി. ശരിക്കും ആ ഒരു വിഷയം വളരെയധികം നല്ല രീതിയിലൊരു പ്രോത്സാഹനം ലഭിക്കുകയുണ്ടായി. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ടോപ്പിക്ക്, ഈ സ്ത്രീയും തൊഴിലും എന്ന് പറയുന്ന ആ ടോപ്പിക്ക്, അത് മാത്രം ഞാനൊരു സബ്ജക്റ്റ് ആക്കിക്കൊണ്ട് ഒരു സീരീസ് അന്ന് മനസ്സിൽ ഉറപ്പിച്ചു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും ഒരുപാട് സ്ഥലങ്ങളിൽ സഞ്ചരിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ആ യാത്രകളിലുടനീളം എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു വിഷയം ഇത് തന്നെയായിരുന്നു, സ്ത്രീയും തൊഴിലും. നമ്മുടെ ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്നുള്ള സ്ത്രീകൾ പല രീതികളിൽ ഏർപ്പെടുന്ന തൊഴിലുകൾ, അവരുടെ ബുദ്ധിമുട്ടുകൾ, അവരുടെ ലൈഫ്, അതിനെക്കുറിച്ച് ആ ഒരു ടോപ്പിക്ക് മാത്രം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അതൊരു ഷോ ആയിട്ടൊരു പ്രദർശനമായിട്ട് നടത്താൻ സാധിച്ചിട്ടില്ല. അത് എപ്പോഴെങ്കിലും ഇപ്പോഴും അതിൽ എനിക്ക് കോർത്തെടുക്കാനായിട്ടുള്ള ചിത്രങ്ങൾ മുഴുവനായിട്ടില്ല എന്ന് തന്നെ പറയാം. അതിപ്പോഴും വളരെ സീരിയസ് ആയിട്ട് തന്നെ ഒരു ഡോക്യുമെൻ്ററി പോലെ ചെയ്തുകൊണ്ടിരിക്കുന്നു. Chithrakala യിൽ നിന്നും ഫോട്ടോഗ്രാഫി രംഗത്തേക്ക് വന്നതോടുകൂടി എന്നുള്ളൊരു മാറ്റം എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് കാലത്ത് കണ്ടിട്ടുള്ള ഒരുപാട് നല്ല ചിത്രങ്ങൾ, ഒരുപാട് നല്ല പെയിൻറ്റിങ്ങുകൾ, അപ്പോൾ അത് ഒരുപാട് മാസ്റ്റേഴ്സ് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു വർക്കുകൾ, അതിലുപരി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അങ്ങനെ ഒരു ചിന്തയുടെ പുറത്താണ് പിന്നീടുള്ള പല ചിത്രങ്ങളുടെയും പുറകിൽ ഞാൻ സഞ്ചരിച്ചിട്ടുള്ളത്. ഇപ്പോഴൊരു മാസ്റ്റർ വർക്ക് എന്ന് പറയുന്ന രീതിയിലുള്ള വർക്കുകളൊന്നും എനിക്കൊന്നും ഇതുവരെ സാധിച്ചിട്ടില്ല. കൊച്ചു കൊച്ചു അവാർഡുകളും പ്രോത്സാഹനങ്ങളും ഒക്കെ കിട്ടിയിട്ടുണ്ടെങ്കിലും ഇതുവരെ അങ്ങനത്തെ ഒരു വർക്കുകളൊന്നും എനിക്ക് ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല. ദേശീയ തലത്തിൽ, ഇപ്പോൾ ഇൻ്റർനാഷണൽ തലത്തിലൊക്കെ ശ്രദ്ധിക്കപ്പെട്ട പടങ്ങളുണ്ടായിട്ടുണ്ട്. അതൊക്കെ ആ ഒരു ദൈവത്തിൻ്റെ കയ്യൊപ്പ് എന്ന് പറയുന്ന പോലെ ആ ഒരു നിമിഷത്തിൻ്റെ സംഭവിച്ചു പോയിട്ടുള്ള, വളരെ യാദൃശികമായി സംഭവിച്ചു പോയിട്ടുള്ള വളരെ നല്ല നിമിഷങ്ങൾ തന്നെയാണ്. തീർച്ചയായിട്ടും അത് നമുക്ക് യാത്രയിലൂടെ തന്നെയാണ്, അത്തരം നല്ല നല്ല യാത്രകളിലൂടെ തന്നെയാണ് കൂടുതൽ നല്ല ചിത്രങ്ങൾക്ക് പിറവിയെടുക്കുന്നത് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴും യാത്രകൾ തന്നെയാണ് മുഖ്യം. അത് തന്നെയാണ് കൂടുതലും നല്ല നല്ല യാത്രകൾ ഇപ്പോഴും പോകാറുണ്ട്. ഇപ്പോൾ ഈ കോവിഡുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രൊജക്റ്റുകൾ സാധിച്ചില്ല എന്ന് തന്നെ പറയാം, മുടങ്ങിയ ഒരു അവസ്ഥയിൽ തന്നെയാണ്. ഒരു നല്ല ചിത്രം, പ്രദർശനയോഗ്യമായൊരു ചിത്രം മറ്റുള്ളവർക്ക് കാണുമ്പോൾ അതിന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്ന രീതിയിൽ ഒരു പ്രദർശനയോഗ്യമായൊരു ചിത്രം സൃഷ്ടിക്കുക എന്ന് തന്നെയാണ് ഇപ്പോഴും മനസ്സിലുള്ള എൻ്റെ ഉള്ളിലുള്ള ഒരു ലക്ഷ്യം. ഫോട്ടോഗ്രാഫിക്ക് മുന്നേ ഒന്ന് രണ്ട് സ്ഥാപനങ്ങളിൽ ഗ്രാഫിക് ഡിസൈനറായിട്ട് ജോലി ചെയ്ത് നോക്കിയിട്ടുണ്ട്, ഓഫ്സെറ്റ് പ്രസ്സുകളിൽ അങ്ങനെയൊക്കെ ആയിട്ട്. ഞങ്ങളുടെ നാട് തന്നെ വളരെ ഓഫ്സെറ്റ് പ്രിൻറ്റിങ്ങിന് ഒരുപാട് പേര് കേട്ട നാടാണ്. അപ്പോൾ തുടക്കകാലം മുഴുവൻ DTP work, offset ഇതുമായി ബന്ധമില്ലാത്ത ഒരു ഫീൽഡ് തന്നെയായിരുന്നു. ഒരു സുഹൃത്തിൻ്റെ ഒരു ക്യാമറയിൽ കുറച്ച് ചിത്രങ്ങൾ ആൾ എടുത്ത് കൊടുക്കാൻ സാധിച്ചതുകൊണ്ട് ആ പടങ്ങൾ കണ്ടിട്ട് ആൾ കുറച്ച് കാലം ആ ക്യാമറ കയ്യിൽ വയ്ക്കാൻ തന്നപ്പോൾ അതിൽ നിന്നുണ്ടായൊരു ഇൻസ്പിറേഷനായിരുന്നു ഫോട്ടോഗ്രാഫിയിലേക്ക് വന്നത്. പിന്നീട് ആ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന സ്ട്രഗ്ലിങ്, ഫ്ലക്സ് പ്രിൻറ്റിങ്, അങ്ങനെയുള്ള ഒരുപാട് ഇതുകൾ വന്നപ്പോൾ നമ്മൾ ആ ഒരു കാലഘട്ടത്തിന് ആ ഒരു ഒഴുക്കിനനുസരിച്ച് അങ്ങനെ മാറുകയാണ് ഉണ്ടായത്. അങ്ങനെ ഫോട്ടോഗ്രാഫി രംഗത്തേക്ക് വന്നു, അതൊരു തൊഴിലായി സ്വീകരിച്ചു. പിന്നീട് വെഡ്ഡിങ് വർക്കുകളൊക്കെ തന്നെയായിരുന്നു, കല്യാണ വർക്കുകൾ തന്നെയായിരുന്നു മുഖ്യമായിട്ട് ചെയ്തിരുന്നത്. പക്ഷേ ഈ അടുത്ത് വന്ന ഒരു കോവിഡിൻ്റെ പ്രതീക്ഷിക്കാതുള്ള ഈ ഒരു വരവ് സത്യം പറഞ്ഞാൽ ഈ ഒരു മേഖല മൊത്തത്തിൽ പിടിച്ചുലയ്ക്കുന്ന രീതിയിലുള്ള ഒരു ഇതായിരുന്നു. കാരണം ഫങ്ഷനുകളില്ല, കല്യാണങ്ങളില്ല, മൊത്തത്തിൽ എല്ലാ ഫോട്ടോഗ്രാഫർമാരും വളരെയധികം കടക്കണിയിൽ. ഇത്രയും നല്ല എക്യുപ്മെൻറ്റുകൾ, നമ്മൾ ലോൺ എടുത്ത് മേടിച്ച എക്യുപ്മെൻറ്റുകൾ തിരിച്ചടയ്ക്കാൻ പറ്റാത്തൊരവസ്ഥ. അപ്പം ഇനി എന്ത് ചെയ്യും എന്നുള്ള ഒരു ചോദ്യചിഹ്നമാണ് മുന്നിൽ. ഇപ്പോൾ കൂടുതലും ഇപ്പോൾ ഞാൻ ചെയ്യുന്ന തൊഴിൽ ഇൻറ്റീരിയർ, കുറച്ച് ഇൻറ്റീരിയർ ഡിസൈനിങ്ങും കാര്യങ്ങളൊക്കെയാണ്. കാരണം ഫോട്ടോഗ്രാഫി ചെയ്യുന്ന സമയത്ത് Architecture ഷൂട്ട് നല്ല രീതിയിൽ ചെയ്യാറുണ്ടായിരുന്നു. അത് വളരെ ഇൻട്രസ്റ്റീവായിട്ടുള്ളൊരു വർക്കായിരുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു ടേസ്റ്റും അതിലുള്ള ഒരു അറിവും വെച്ച് ഒന്ന് രണ്ട് സുഹൃത്തുക്കളുടെ ചെറിയ വീടുകളുടെ ചെറിയ ചെറിയ ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്തു.
അത് കുഴപ്പമില്ലാത്ത രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടു. ഇപ്പോൾ കൂടുതലും അതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള വർക്കുകൾ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഫോട്ടോഗ്രാഫി പാഷനായിട്ട് കൊണ്ടു നടക്കണമെങ്കിലും തൊഴിലായിട്ടിപ്പോൾ വേറൊരു തൊഴിലിലേക്ക് മാറേണ്ട ഒരവസ്ഥയിലാണ് ഇപ്പോൾ. അപ്പോൾ ശരിക്കും ആ ഒരു പ്രൊഫഷനിൽ നിന്ന് വേറൊരു പ്രൊഫഷനിലേക്ക് ഒന്ന് മാറി ചിന്തിക്കാനുള്ള ഒരു ടേണിംഗ് പോയിൻ്റായി തീർന്നു എന്ന് പറയാം കോവിഡ്. അതിൽ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന ഒരുപാട് നല്ല സുഹൃത്തുക്കളൊക്കെ എന്ത് ചെയ്യണം എന്നറിയാത്തൊരവസ്ഥയിൽ ആണ് ഇപ്പോഴത്തെ ഇത്. നമ്മൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പല പല ഫീൽഡുകൾ ഇതിന് മുന്നേ ആ ഒരു എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടോ എന്താണെന്നറിയില്ല, ഞാനിങ്ങനെ എപ്പോഴും എൻഗേജഡായിട്ടിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴും നല്ല രീതിയിൽ എല്ലാറ്റിനെയും പോസിറ്റീവായി കാണുന്നു. അതുകൊണ്ട് ഇപ്പോഴും ആ ഒരു മാറ്റത്തെ ഞാൻ അതിൻ്റേതായ രീതിയിൽ ഉൾക്കൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. എന്തായാലും കേരളത്തിൽ കോവിഡ് പ്രതിസന്ധി ഏറ്റവും കൂടുതൽ ബാധിച്ചത് കേരളത്തിലെ കൊച്ചു കലാകാരന്മാരെ തന്നെയാണ്. അതിൽ യാതൊരുവിധ സംശയവുമില്ല. ആ ഒരു കലാകാരന്മാരുടെ കൂട്ടത്തിൽ എന്നെ ഉൾപ്പെടുത്തിയതിനും കേരള സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനോടും നമ്മുടെ മുഖ്യമന്ത്രി പിണറായി സാറിനോടും അതുപോലെ കേരള ലളിതകലാ അക്കാദമിയോടുള്ള നന്ദി ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുകയാണ്.